ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും വിജയ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു അൺബോക്സിംഗ് ആണ്. സംഭവം എന്ന് വെച്ചാൽ എൻ്റെ അളിയൻ ഒരു ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് D J I Osmo Action four. ഇതാണ് ഐറ്റം. അപ്പോൾ ആക്ച്വലി അളിയൻ ഗിഫ്റ്റായിട്ട് എനിക്ക് കൊണ്ടുവന്നതാണ്, ഓണത്തിനൊരു gift, അളിയൻ്റെ ഒരു gift. അപ്പോൾ thank you അളിയ. അപ്പോൾ എന്തായാലും ഞാനിത് ആഗ്രഹിച്ച് വാങ്ങണം എന്ന് വിചാരിച്ച സാധനമാണ്. അളിയ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നൊന്നും അറിയത്തില്ല, പക്ഷേ അത് തന്നെ സെയിം സാധനം തന്നെ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നു. എന്തായാലും അളിയനൊരു ബിഗ് thanks. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു ചെറിയൊരു അൺബോക്സിങ്, ഞാൻ വലിയൊരു അൺബോക്സിങ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ക്യാമറ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ camera D J Osmo Action four ആണ്, അഡ്വഞ്ചർ കോംബോ ആണ്. ഈ അഡ്വഞ്ചർ കോംബോയുടെ കൂടെ നമുക്ക് വരുന്നത് ഒരു എക്സ്റ്റൻഷൻ റോഡ് വരുന്നുണ്ട്, ബാറ്ററി, മൂന്ന് ബാറ്ററി വിത്ത് കേസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, ഞാനത് കാണിക്കാം. അപ്പോൾ നമ്മൾ D J Osmo Action four കേസെല്ലാം സെറ്റാക്കി ഈ ഒരു ലെവലിലോട്ട് ആക്കിയിട്ടുണ്ട്. അതായത് ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് അത്യാവശ്യം നല്ല നല്ല നീളമുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രോൺ ഷോട്ട് വരെയൊക്കെ എടുക്കാം. ആ രീതിക്കൊക്കെ ഹൈറ്റുള്ള ഒരു ഇതാണ്, റോഡാണ്. അപ്പോൾ എന്തായാലും ഇനിയുള്ള വീഡിയോസ് നമുക്ക് ഈ ഒരു ആക്ഷൻ ഫോറിൽ നിന്നുള്ള വിഷ്വൽസ് ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ ഈ ഇനി തൊട്ട് ഈ ചാനൽ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും എന്തായാലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടെ വീഡിയോ കുറച്ചുകൂടെ ബെറ്റർ ആക്കാം. ഇതെന്തായാലും ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നതാണ്, ഇതേപോലെ ക്യാമറ വാങ്ങണം എന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഈ D J Osmo Action four വെച്ചാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.